മലയാളികളുടെ ഇഷ്ട താരജോഡികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. രണ്ടാമത്തെ കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ദമ്പതികൾ. ഇപ്പോൾ സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ശ്രീനിഷ്. ഇരുവർക്കും മകൾ പിറന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനിഷ് തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകരെ അറിയിച്ചത്. ഞങ്ങൾ വീണ്ടും ഒരു പെൺകുഞ്ഞിനാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പേളിയും കുഞ്ഞും സുരക്ഷിതരും ആരോഗ്യത്തോടെയും ഇരിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി എന്നിങ്ങനെയായിരുന്നു ശ്രീനിഷ് കുറിച്ചത്. ഇപ്പോഴിതാ തന്റെ പൊന്നോമനയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് Pearle Maaney. Black and white ചിത്രത്തിൽ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന കുഞ്ഞിന്റെ മുഖമാണ് താരം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിനൊപ്പം താരം കുറിച്ചതിങ്ങനെ: 9 മാസങ്ങൾക്കു ശേഷം ഞങ്ങൾ കണ്ടുമുട്ടി. ഞാനവളെ ആദ്യമായി ചേർത്തു പിടിക്കുന്ന നിമിഷമാണിത്. അവളുടെ ലോല ചർമ്മവും കുഞ്ഞു ഹൃദയമിടിപ്പും എന്റെ വിലയേറിയ നിമിഷങ്ങളിൽ ഒന്നായി ഞാൻ ഓർക്കും. ഒരു പെൺകുട്ടിയുടെ കൂടി അമ്മയായതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. നിങ്ങൾ പ്രാർത്ഥനയും ആശംസയും അറിയിച്ചു എന്ന് ശ്രീനി പറഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞു കുടുംബത്തെ നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നു എന്നറിയുന്നതിൽ എന്റെ ഹൃദയത്തിൽ സന്തോഷം നിറയുന്നു. എല്ലാവർക്കും നന്ദി എന്നിങ്ങനെ കുറിച്ചുകൊണ്ടാണ് പേളി മാണി തന്റെ പൊന്നോമനയുടെ ചിത്രം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്.